എല്ലാ വിദ്യാർത്ഥികൾക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആകെ കണക്കും അവരുടെ കാസ്റ്റ് തിരിച്ചുള്ള ശതമാന കണക്കുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ കണക്ക് വെളിയിൽ കഴിഞ്ഞ ദിവസമാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ മന്ത്രിസഭ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരാവശ്യപ്പെട്ട അതനുസരിച്ച് പുറത്ത് വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കണക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം ഇത് മിക്ക ആൾക്കാർക്കും ഇത് അറിയാനുള്ളൊരു ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകും. പക്ഷേ എങ്കിലും ഈ കണക്കുകൾ ഇതുവരെ നമ്മൾ എങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് കണ്ടപ്പോൾ ഒരു കൗതുകകരമായിട്ട് തോന്നി. അപ്പോൾ എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് കണക്കുകൾ നോക്കാം. അപ്പോൾ ടോട്ടൽ ആകെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5,45,423 ആണ്. അതിൽ ജനറൽ കാറ്റഗറിയുടെ കണക്ക് 1,96,837, OBCയുടെ കണക്ക് 2,85,335, SCയുടെ കണക്ക് 51,783, STയുടെ കണക്ക് 10,513. അപ്പോൾ ഇതിനകത്ത് OBC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാറ്റഗറിയും കൂടെ കൂട്ടിച്ചേർത്തുള്ള കണക്കുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിൽ നമ്മൾ ഇത് സെപ്പറേറ്റ് കാസ്റ്റ് തിരിച്ചുള്ള അതിൻ്റെ ഒരു കണക്ക് പറയും. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ റെഡിയാക്കിയ ടേബിൾ അനുസരിച്ച് ഓരോ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ എത്ര ശതമാനം വെച്ച് ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉള്ളൊരു കണക്ക് നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോകാം. അപ്പം കണക്ക് നോക്കുമ്പോഴേക്കും മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽ 73,713, നായർ കമ്മ്യൂണിറ്റി എടുക്കുമ്പോഴേക്കും 1,08,012, ബ്രാഹ്മണർ 7,112, ഈഴവ തീയ 1,15,075, മുസ്ലിം വിഭാഗം 73,774, ലാറ്റിൻ ക്രിസ്ത്യൻ 22,542. അടുത്തത് SIOC category എടുക്കുമ്പോൾ 7,589, വിശ്വകർമ്മ എടുക്കുമ്പോഴേക്കും 16,564, ധീവര കാറ്റഗറി 6,818, പുലയ ചേരമർ കാറ്റഗറി എടുക്കുമ്പോഴേക്കും 19,627, ഹിന്ദു നാടാർ കാറ്റഗറി 5,089, പരിവർത്തിത ക്രിസ്ത്യൻ 2,399. അപ്പോൾ ഇതാണ് ഓരോ ജാതി തിരിച്ചുള്ള കണക്കുകളും കാര്യങ്ങളും, എത്ര പേര് ജോലിക്ക് കയറിയിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര സർക്കാർ ഉദ്യോഗസ്ഥർ വിവിധ ജാതിയിലുണ്ടെന്നുള്ള രീതിയിലുള്ള കണക്കുകൾ അതാണ്. അപ്പോൾ ഇത് ന്യൂസ് ചാനലുകളിലെല്ലാം ഷെയർ ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് റെഡിയാക്കിയിരിക്കുന്ന ടേബിൾ അത് എത്ര ശതമാനം വെച്ച് ഓരോ കാറ്റഗറി ഉണ്ട് അല്ലെങ്കിൽ ഓരോ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ എങ്ങനെ നമ്മുടെ റൊട്ടേഷൻ ചാർട്ടിനകത്തുള്ള കാറ്റഗറി തിരിച്ചുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര ശതമാനം വീതം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനായി ടേബിളിലേക്ക് പോകാം. അപ്പം ജനറൽ കാറ്റഗറി എടുക്കുമ്പോഴേക്ക് 1,96,837 പേരാണ്.
അപ്പം 100 ശതമാനത്തിൽ 36.1% ആൾക്കാരും ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ്. അടുത്തത് ഈഴവ, ബില്ല, തീയ കാറ്റഗറി എടുക്കുമ്പോഴേക്കും 1,15,075 പേര്. അതിൻ്റെ ശതമാനം നോക്കുമ്പോഴേക്കും 21% ആൾക്കാരാണ് ഈഴവ, ബിയ്യ, തില്ല കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. അടുത്തത് SC category എടുക്കുമ്പോഴേക്കും 51,713 പേരാണ്. അവരുടെ പെർസെൻറ്റേജ് എടുക്കുമ്പോഴേക്കും 9.5% ആണ്. ST എടുക്കുമ്പോഴേക്കും 10,513, പെർസെൻറ്റേജ് 1.9%. മുസ്ലിം കാറ്റഗറി എടുക്കുമ്പോഴേക്കും 73,774, 13.5% മുസ്ലിം കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ജോലിക്ക് പ്രവേശിച്ചിരിക്കുന്നത്. OBC category എടുക്കുമ്പോഴേക്കും 24,716 പേര്, ടോട്ടൽ പെർസെൻറ്റേജ് 4.5%. വിശ്വകർമ്മ ആശാരി അല്ലെങ്കിൽ വി കാറ്റഗറി എടുക്കുമ്പോഴേക്കും 16,564 പേര്, അവരുടെ ശതമാനം എടുക്കുമ്പോൾ 3%ആണ്. SC UC category എടുക്കുമ്പോഴേക്കും 7,589 പേര്, ശതമാനം 1.6%. ഹിന്ദു നാടാർ കാറ്റഗറി എടുക്കുമ്പോഴേക്കും 5,089 പേര്, 0.9% ആൾക്കാരാണ് ഈ കാറ്റഗറിയിൽ ജോലി കയറിയിരിക്കുന്നത്. അടുത്തത് കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് SCC category എടുക്കുമ്പോഴേക്കും 2,399 പേരാണ് ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. അവരുടെ ശതമാനം എടുക്കുമ്പോഴേക്കും 0.4% ആൾക്കാരാണ് കയറിയിരിക്കുന്നത് ജോലിക്ക്. അടുത്തത് ലാറ്റിൻ കത്തോലിക്ക കാറ്റഗറി എടുക്കുമ്പോഴേക്കും 22,542 പേര്, ശതമാനം 4.1%. ഇനി ധീവര കാറ്റഗറി എടുക്കുമ്പോഴേക്കും 6,818 പേരാണ്. അത്
ധീവര കാറ്റഗറിയിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ
പെർസെൻറ്റേജ് എടുക്കുമ്പോഴേക്കും 1.25% ധീവര കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഓവറോള് വിവിധ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുടെ ഒരു പെർസെൻറ്റേജ് കണക്കുകൾ. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബൈ.